ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന സമയം. ഇന്നത്തെ വചനം ഇങ്ങനെയാണ്, സങ്കീർത്തനം നൂറ്റി നാൽപ്പത് ഏഴ്. കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ശക്തനായ രക്ഷക, യുദ്ധദിവസം അവിടുന്ന് എന്നെ പടത്തൊപ്പി അണിയിച്ചു. കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ശക്തനായ രക്ഷക, യുദ്ധദിവസം അവിടുന്ന് എന്നെ പടത്തൊപ്പി അണിയിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ചില സഹനത്തിൻ്റെ പാതയുണ്ട്, ചില വേദനകളുണ്ട്, നമുക്ക് തന്നെ അതിജീവിക്കാൻ പറ്റാത്ത പ്രതിബന്ധങ്ങളുണ്ട്, നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. യുദ്ധമെന്ന് പറഞ്ഞാൽ ഒരാളെ പരാജയപ്പെടുത്തുകയാണ്. രാജ്യങ്ങളെ പരാജയപ്പെടുത്താം, നമ്മുടെ നേരെ യുദ്ധത്തിന് വരുന്നവരെ കീഴ്പ്പെടുത്തണം, ഇതാണ്. അപ്പോൾ അവിടെ കർത്താവിൻ്റെ ശക്തി വേണം അത് കീഴ്പ്പെടുത്തണമെങ്കിൽ. ഇതുപോലെ തന്നെ നമുക്കെതിരെ വരുന്ന ശത്രുക്കളുണ്ട്, അത് രോഗങ്ങളായിട്ടും പീഡകളായിട്ടുമുണ്ട്. അപ്പോൾ അതിനെ കീഴ്പ്പെടുത്താൻ കർത്താവ് തൻ്റെ പടത്തൊപ്പി നമ്മളെ അണിയിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് നിറയണം. ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നമ്മളിലേക്ക് ഒഴുകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളെല്ലാ പ്രതിബന്ധങ്ങളും മാറും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.